പിന്നീട് ഈ 25 വർഷം ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞു.
ആ
ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആ പ്രണയിച്ചിരുന്ന ആ ഒരു ചേച്ചിനെ പിന്നീട് അന്വേഷിച്ചിട്ടുണ്ടോ?
ഇല്ല. വെട്ടൊന്ന് തുണ്ട് രണ്ട്.
അവരവരുടെ ലോകത്ത്.
കറക്റ്റ്. ഞാൻ എൻ്റെ ലോകത്ത്.
ചേട്ടനിപ്പോൾ എവിടെയാണ് എന്താണെന്ന് ആർക്കും അറിയില്ല,
ഇല്ല
നിങ്ങളുടെ നാട്ടുകാർക്കും അറിയില്ല.
ഇല്ല. മരിച്ചു പോയോ, ജീവനോട് ഇരിപ്പുണ്ടോ, ഒന്നും അറിയില്ല.
അവിടെ നിന്ന് അങ്ങനെ പോന്ന ഒന്നും അറിയില്ല.
ചെറുപ്പക്കാരനല്ലെങ്കിലും പൈസ കൂടിയാൽ ഇപ്പം 50 വയസ്സിൽ കല്യാണം കഴിക്കുന്നുണ്ട്, 60 വയസ്സിൽ കല്യാണം കഴിക്കുന്നുണ്ട്.
ഉണ്ട്.
അവർക്ക് സ്നേഹത്തിൻ്റെ വില അറിയണം. അത് കണ്ട് പഠിക്കണം. അവർ ജീവിതം എന്താണെന്ന് അവർ കണ്ടു പഠിക്കണം.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് മട്ടന്നൂരുള്ളത് കേട്ടോ. ഇവിടെ ഒരാൾ നാടും വീടും വിട്ടിട്ട് 25 വർഷമായി. അതായത് 25 വർഷം മുന്നേ വീട് വിട്ടിറങ്ങി, അതിനുശേഷം പിന്നെ വീട്ടിലവിടെ കയറിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്, ഡോക്ടർ വിനൂപ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം പറയാറുണ്ട് മട്ടന്നൂർ വരുമ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് കാണുന്നു. നമസ്കാരം ചേട്ടാ, എന്താണ് വിശേഷം?
നല്ല വിശേഷം.
25 വർഷമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് കയറിയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടു.
അതെ, ആ ശരി, സത്യം സത്യം.
ആണോ? സത്യമാണോ? 25 വർഷമായി വീട് വിട്ടിറങ്ങിയിട്ട്.
25 വർഷം ഞാൻ വീട് വിട്ട് ഞാൻ ഇറങ്ങി. എൻ്റെ വീടും എൻ്റെ നാടിനും വിട്ടിട്ട് ഞാൻ ഇറങ്ങി.
ഇപ്പം നമ്മളുള്ളത് മട്ടന്നൂരാണ്.
മട്ടന്നൂർ,
വീട് എവിടെയായിരുന്നു സ്വന്തം വീട്?
എൻ്റെ ആലുവ നെടുമ്പാശ്ശേരി എന്ന് പറയും.
ആ, നെടുമ്പാശ്ശേരിയിലാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോന്നിട്ട് 25 വർഷമായി, പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
25 വർഷമായി. പിന്നെ അങ്ങോട്ടേ പോയിട്ടില്ല, ഇനി പോവില്ല, ഇല്ല.
ഇനി പോവൂലേ? നാട്ടിലേക്കേ പോവില്ലേ? സ്വന്തം നാട് വീട് കുടുംബക്കാർ ഒക്കെ വിട്ടിങ്ങോട്ട് പോന്നിരിക്കുകയാണ്.
വിട്ടു പോന്നിരിക്കുന്നു. ഞാനിങ്ങോട്ട് ഇവിടം വിട്ടിട്ട് ഇങ്ങോട്ടില്ല. മരിക്കുകയാണെങ്കിൽ ഞാൻ മട്ടന്നൂരിൽ കിടന്നിട്ട് മരിക്കും.
അതെന്തേ മട്ടന്നൂരിനോട് ഇത്ര ഇഷ്ടപ്പെടാനും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരാനും കാരണം?
കാരണം നാട്ടിൽ നിന്ന് പോരാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ 18 വയസ്സിൽ 13 വയസ്സിൽ ഞാൻ പണിക്കിറങ്ങി.
ആ ആ ആ ആ
13 വയസ്സിൽ തുടങ്ങി ഞാൻ പണിക്കിറങ്ങി.
ആ
ഞാൻ 19 വർഷത്തിൽ 19-ാമത്തെ വയസ്സിൽ ഞാനൊരു പെൺകുട്ടീനെ സ്നേഹിച്ചു.
ആ 19-ാമത്തെ വയസ്സിൽ.
വയസ്സിൽ ഇപ്പം 53 വയസ്സായി.
ഇപ്പോൾ വയസ്സ് എത്രയായി? 53 വയസ്സായി.
ആ
ഓക്കെ, 19-ാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടീനെ പ്രണയിച്ചു.
പെൺകുട്ടീനെ പ്രണയിച്ചു.
ഓക്കെ. ആ,
ആ പെൺകുട്ടീനെ പ്രണയിച്ചു ഞങ്ങൾ 25 വയസ്സ് വരെ ആ പെൺകുട്ടീനെ ഞാൻ സ്നേഹിച്ചിരുന്നു.
അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചിരുന്നു.
ആ
പിന്നെ വെച്ചാൽ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ മരിച്ചുപോയി.
ആ
പിന്നെ അച്ഛൻ അത് കഴിഞ്ഞതിന് ശേഷം അമ്മ മരിച്ചതിൻ്റെ ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ ഒരു അമ്മേൻ്റെ ഒരു സ്നേഹം ഞങ്ങൾ മക്കളാരും അറിഞ്ഞിട്ടില്ല.
ആ ആ ആ
അച്ഛൻ വേറെ കല്യാണം കഴിച്ചിട്ടുമില്ല. അങ്ങനെ അച്ഛൻ നമ്മളെ എല്ലാവരെയും പോറ്റി.
ആ
പക്ഷേ ഞാൻ 2ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ എനിക്ക്.
ആ
അമ്മ മരിച്ചായിരുന്നു ഞാൻ സ്കൂളിൽ പഠിത്തം നിർത്തി.
ഓ
പിന്നെ ആ വീട്ടിൽ ആകെ ഒരു പെങ്ങളുണ്ടായി, പെങ്ങളെ കെട്ടിച്ചു.
ആ
പിന്നെ ബാക്കിയുള്ളവർ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു.
ആ ആ ആ
പിന്നെ അച്ഛനെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല. ഞാൻ തന്നെ അടുക്കള പണിയെടുത്ത് ഞാൻ മിറ്റടിച്ച് വാരും.
ഓ ആ
അച്ഛനന്ന് ഓട്ടുമ്മിൻ്റെ പണിയുണ്ടായിരുന്നു.
ഓ
അവരൊക്കെ വരുമ്പോഴേക്കും ഞാൻ പാത്രം തേച്ച് മോറി കഞ്ഞിയെല്ലാം വെച്ച് അച്ഛൻ അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നിന്ന്.
അച്ഛനും അമ്മയൊക്കെ നമ്മൾ തന്നെ ആയിരുന്നു.
പിന്നെ 10 വർഷം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചു.
ആ ആ ആ 19-ാമത്തെ വയസ്സിലെന്ന് പറഞ്ഞു.
അപ്പോൾ അതിനിടയിൽ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു.
എത്ര വർഷം പ്രണയിച്ചു?
19-ാമത്തെ വയസ്സിൽ. അത് ഞങ്ങൾ 7 വർഷം വരെ ഞങ്ങൾ പ്രണയത്തിലായിരുന്നു.
ആ, പിന്നീട് കല്യാണം കഴിഞ്ഞാ?
പിന്നെ ആ പെണ്ണ് നമ്മുടെ വീട്ടിലായിരുന്നു.
ആ
അവളുടെ ആദ്യത്തെ അമ്മ മരിച്ചുപോയി.
ആ
പിന്നെ രണ്ടാം വർഷം രണ്ടാമത് കല്യാണം കഴിച്ചു അച്ഛൻ.
ആ
അപ്പോൾ ആ കുട്ടീനെ പഠിപ്പിച്ചതും എല്ലാം ഞങ്ങളാണ് നോക്കിയത്.
അത് ശരി. ആ ആ ആ
എൻ്റെ അച്ഛൻ നല്ലോണം പഠിപ്പിച്ചു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇയാൾ കല്യാണം കഴിച്ച് അങ്ങ് പോയി.
ആ ആ
അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കുട്ടീനെ ആവശ്യപ്പെട്ടു. ഈ കുട്ടീനെ കൊണ്ടുപോയി.
ഓ
പിന്നെ ഞാൻ ഇടയ്ക്ക് പോകും, കാണും.
ആ കാണും. ആ, കാരണം പരസ്പരം പ്രണയത്തിലായിരുന്നല്ലോ.
പക്ഷേ ആയിരുന്നല്ലോ.
ആ
അപ്പോൾ ഞാൻ ആ കുട്ടിയും ഞാനും സ്നേഹിച്ചു. അങ്ങനെ ഒരു ദിവസം സുപ്രഭാതത്തിൽ ഇയാൾ, ഞാൻ എൻ്റെ ഷോപ്പിലായിരുന്നു, എൻ്റെ അന്ന്
ആ, ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ നല്ല ക്യാഷൊക്കെ ഉള്ള ആളായിരുന്നു ചേട്ടൻ എന്ന് പറഞ്ഞു.
ആയിരുന്നു.
ആ
ഇയാൾ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറഞ്ഞ് എനിക്ക് കുറച്ച് പൈസ വേണം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ് പൈസ വേണമെന്നുണ്ടെങ്കിൽ എനിക്കെൻ്റെ ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയെല്ലാം മാത്രമല്ലേ മരിച്ചു പോയിട്ടുള്ളൂ, അവരോട് ആവശ്യപ്പെടണം.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എന്നോടല്ല ആവശ്യപ്പെടണം.
ആ
ഇയാൾ തൊട്ട് ചോദിക്കണം, എൻ്റെ മോളെ നിനക്ക് കെട്ടിച്ചു തരില്ല, ആ കല്യാണം കഴിച്ചു തരുള്ളൂ.
തരില്ല എന്ന് പറഞ്ഞു. ഈ ക്യാഷ് കൊടുത്താലേ കല്യാണം കഴിച്ചിട്ടുള്ളെന്ന് പറഞ്ഞു.
ഞങ്ങൾ 7 വർഷത്തിൽ പ്രണയത്തിലായിരുന്നു.
ഓക്കെ. ആ
അതും വെള്ളം ചേർക്കാത്ത പ്രണയമായിരുന്നു, വെള്ളം ചേർക്കാത്ത പ്രണയമായിരുന്നു.
ഓ
അങ്ങനെ വേറെ ഒരുത്തൻ വന്ന് ഈ പെണ്ണിനെ കെട്ടിക്കൊണ്ടുപോയി.
ഓ
അതിന് ശേഷം എൻ്റെ നാട്, വീട്, സ്വത്ത്, മുതൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഞാൻ എൻ്റെ കണ്ണൂരിലേക്ക് ഞാൻ കടന്നു.
അന്ന് വന്നാണ്.
അന്ന് വന്നതാണ്,
ആ 25 വർഷത്തിന് ശേഷം പിന്നെ പോയിട്ടേ ഇല്ല നാട്ടിലേക്ക്.
പോയിട്ടില്ല. ഞാൻ ആ ഭാഗം ചിന്തിച്ചിട്ടേ ഇല്ല, അങ്ങോട്ട് പോയിട്ടില്ല.
ഇനി ആ നാട്ടിലേക്ക് തിരിച്ചില്ല.
ഇനി ആ നാട്ടിലേക്ക് ഞാൻ തിരിച്ചു.
ഇനി എൻ്റെ ഒരു ചോദ്യമുണ്ട്, അതിനുശേഷം പിന്നെ ചേട്ടൻ കല്യാണം കഴിച്ചു എന്നുള്ളത്.
ഇല്ല, അതിന് ഞാൻ കല്യാണത്തിനെ പറ്റി ആലോചിച്ചിട്ടില്ല.
ആ
ഇനി എനിക്കെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു പാവപ്പെട്ട കുട്ടീനെ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു 5 സെൻറ്റ് സ്ഥലം മേടിച്ചിട്ട് അവിടെ ചെറിയൊരു വീടും വെച്ച് കിട്ടുന്നുണ്ടെങ്കിൽ ആ പെണ്ണായിട്ട് ഇനി പാവപ്പെട്ട പെണ്ണ, എന്നെ പരസ്പരം സ്നേഹിക്കുന്ന പെണ്ണായിരിക്കണം.
ആ ആ ആ ആ ആ ആ ആ ആ
പണത്തിന് മാത്രം സ്നേഹിക്കുന്ന ഭാര്യനെ നമുക്ക് ആവശ്യമില്ല. സ്നേഹം കൊണ്ട് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടി ഇനി ഞാൻ തയ്യാറാണ്.
അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഇത്രയും കാലം, ഇപ്പോൾ വയസ്സ് എത്രയെന്ന് പറഞ്ഞ് 53 വയസ്സായി.
ഇപ്പം 53 വയസ്സായി.
പിന്നെ അതിനുശേഷം കല്യാണം കഴിക്കില്ല എന്ന് വിചാരിച്ച് നടന്ന് ഇപ്പോൾ കല്യാണം കഴിക്കാൻ തോന്നാൻ
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ഇപ്പോൾ നമുക്ക് വയസ്സാം കാലത്ത് ആരെങ്കിലും കൈക്ക് പിടിക്കണ്ടേ?
ആ
എനിക്ക് പ്രായമുള്ള പെണ്ണായാലും എനിക്കൊരു കുഴപ്പമില്ല.
നമ്മൾ നോക്കിക്കോളാന്ന്.
ഞാൻ പൊന്നു പോലെ നോക്കും, പൊന്നു പോലെ നോക്കും.
ഇനി നമുക്ക് നാടൊക്കെ ഒന്ന് കാണണ്ടേ?
ഇനി അങ്ങനെ മോഹമൊന്നുമില്ല. എനിക്ക് മട്ടന്നൂര് മാത്രം മതി.
പിന്നീട് ഈ 25 വർഷം ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആ പ്രണയിച്ചിരുന്ന ആ ഒരു ചേച്ചിനെ പിന്നീട് അന്വേഷിച്ചിട്ടുണ്ടോ?
ഇല്ല, വെട്ടൊന്ന് വെട്ടൊന്ന് തുണ്ട് രണ്ട്.
അവരവരുടെ ലോകത്ത്.
കറക്റ്റ്. ഞാൻ എൻ്റെ ലോകത്ത്.
ചേട്ടനിപ്പോൾ എവിടെയാണ് എന്താണെന്ന് ആർക്കും അറിയില്ല,
ഇല്ല
നിങ്ങളുടെ നാട്ടുകാർക്കും അറിയില്ല, അവിടെ നിന്ന് അങ്ങനെ പോണ
ഇല്ല. മരിച്ചു പോയോ, ജീവനോട് ഇരിപ്പുണ്ടോ, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. ഇപ്പോഴും ചേട്ടൻ്റെ മുഖത്ത് ആ ഒരു പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്.
തെളിയുന്നുണ്ട്, പക്ഷക്കാരുണ്ട്, തെളിയുന്നുണ്ട്, ആ തെളിയുന്നുണ്ട്.
ആ ആ ഇല്ല.
ആ അത് ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല.
ആ ആ ആ ആ
അത് എന്നെ കാണുമ്പോൾ എല്ലാവർക്കും എൻ്റെ മുഖത്ത് നോക്കിയാലും അത് പ്രേമേട്ടാ, നിങ്ങൾക്കിപ്പോൾ ഒരു പ്രണയമുണ്ടോ?
ആ ആ ആ
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞേ?
ആ
ആ അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ഞാൻ മട്ടന്നൂർക്കാരെ സ്നേഹിക്കുന്നുണ്ട്.
ഏ ഏ ഏ
ആ മട്ടന്നൂർക്കാരെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് മട്ടന്നൂർക്കാരെല്ലാം ആ സ്നേഹം തന്നു.
ആ ആണല്ലേ,
ആ ആ സ്നേഹത്തിൻ്റെ വില അത് സ്നേഹിക്കുന്നവർക്ക് അറിയൂ, അല്ലാത്തവർക്ക് ആ സ്നേഹം അറിയില്ല. ചില ആൾക്കാർ പൈസക്ക് വേണ്ടി സ്നേഹിക്കുന്നുണ്ട്, എന്നെപ്പോലെ സ്നേഹിച്ച കൂട്ടർ വേറെ പോകുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് ആൾക്കാർ നിരാശനായിട്ട് നടക്കുന്നുണ്ട്. അത് ബംഗലത്തും ഇട്ടടിക്കുന്ന സ്നേഹമായിരുന്നു.
ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്.
അപ്പം ആ ബംഗലം പോയി. എന്താ ചെയ്യുക, ജീവിക്കണ്ടേ? അത് കഴിഞ്ഞ് എനിക്കൊരു സുഹൃത്തിനെ കിട്ടി.
ആ ആ
അവിടുന്ന് വന്നതിന് ശേഷം, മട്ടന്നൂർ വന്നതിന് ശേഷം എനിക്കൊരു സുഹൃത്തിനെ കിട്ടി.
ആ
ഇതാ സുഹൃത്ത്, ഇതാ സുഹൃത്ത്.
അത് ശരി. ആ ഈ സുഹൃത്തിനെ
ഇത് സുഹൃത്തിന് ഞാൻ എപ്പോഴും പണി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട്
ഇപ്പൊ ഇതാണ് പ്രണയം.
ഉമ്മ. ഇപ്പം ഇതാണ് പ്രണയം.
25 വർഷമായിട്ടുള്ള സുഹൃത്താണ് നമ്മുടെ.
ആ അത് ആ സ്നേഹത്തിന് പറിച്ചു കഴിഞ്ഞതിന് ശേഷം അതേപോലത്തെ ഒരു സ്നേഹത്തിന് കിട്ടിയത് ഇതാണ്. ഇതാണ് എൻ്റെ ചോറ്.
ഇപ്പൊ ആത്മാർത്ഥ പ്രണയം ഇതിനോടാണ്.
ഇതിനോടാണ്. ചില ആൾക്കാർ പൈസ കൊടുത്ത് സ്നേഹിക്കുന്നുണ്ട്.
ആ സ്നേഹം നമുക്ക് വേണ്ട.
ആ സ്നേഹം നമുക്ക് വേണ്ട. ഇപ്പോൾ ഭാര്യയ്ക്ക് കാറ് വേണമെന്ന് പറയും, ആ കാറ് മേടിച്ചു കൊടുക്കും.
ഏ ഏ
പിറ്റേ ദിവസം കാറായിട്ട് ഓള് വേറെ ഒരുത്തൻ്റെ അവിടെ പോകും. ഇപ്പം വരുമ്പോൾ കാറുമില്ല പെണ്ണുമില്ല ഒന്നുമില്ല.
ആ
അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടിരിക്കുന്നത്.
ആ
ആ കാലത്തിൻ്റെ കടപ്പാത്താണ്. പക്ഷേ ഇത് ഇവള് ചതിക്കൂല, ഇല്ല, ഇവളെന്നെ വിട്ടു പോകില്ല, ഇവള് ആരുടെ കൂടെ പോയേ ഇല്ല.
ചതിക്കില്ല. ആ അതല്ലേ, അവിടെ ഉണ്ടാവും, നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ ഉണ്ടാവും.
ആ ആ ആ അപ്പുണ്ടോ ചെറുപ്പക്കാരനല്ലെങ്കിലും പൈസ കൂടിയാൽ ഇപ്പം 50 വയസ്സിൽ കല്യാണം കഴിക്കുന്നുണ്ട്, 60 വയസ്സിൽ കല്യാണം കഴിക്കുന്നുണ്ട്.
ഉണ്ട്.
അവർക്ക് സ്നേഹത്തിൻ്റെ വില അറിയണം. അത് കണ്ട് പഠിക്കണം. അവർ ജീവിതം എന്താണെന്ന് അവർ കണ്ടു പഠിക്കണം. ആ വേറൊരാളാണെങ്കിലോ, ഇപ്പം വേറെ ചെറുപ്പക്കാരാണെങ്കിൽ അയ്യോ പെണ്ണ് പോയി ആത്മഹത്യ ചെയ്യും.
പണമല്ല ജീവിതം,
എത്രയോ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട് പെണ്ണ് പോയിട്ട്. ഞാൻ ചെയ്യൂല, ഞാൻ മരിക്കുന്നവർ ഞാൻ ചെയ്യൂല.
നമ്മൾ ചെയ്യില്ല,
ഇതോ കൈക്കോട്ട് പിടിച്ചിട്ട് ആ പണി തന്നെ.
നടക്കൂ.
ആ വൈകുന്നേരം 1200 കിട്ടും.
ആ ആണല്ലേ, ഓക്കെ.
ആ ആ 1000 രൂപ എനിക്ക് മാറ്റി വെക്കാം.
ഇപ്പോൾ ജീവിതം ഇപ്പം എങ്ങനെ ഇവിടെ താമസമൊക്കെ പോകും?
ഇപ്പം ജാളിയിൽ പോന്ന് നല്ല അടിപൊളി ആലിപ്പോന്നു.
ഏ അതല്ലേ?
ആ, എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല.
ആ, ഇപ്പൊ വളരെ സന്തോഷത്തിലാണ്.
ആ, താമസം നടുവട്ടം കുന്ന്.
ഇപ്പൊ താമസം എവിടെ? വാടകയ്ക്കാണോ?
ആ,
ആണ് അല്ലേ?
ദിവസങ്ങൾ വരുന്നു, മാസങ്ങൾ വരുന്നു, കൊല്ലങ്ങൾ പോകുന്നു, എനിക്ക് ഒട്ടും ഓർമ്മയില്ല.
ഏ ഏ
കാരണം ഞാൻ അത് അത്രയും നല്ല എൻജോയ്മെൻറ്റാണ് പോകുന്നത്.
ഓ,
അതുകൊണ്ട് എനിക്ക് മാസങ്ങളും ദിവസങ്ങളും എനിക്ക് ഓർമ്മയില്ല, ആഴ്ചകളും ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഇല്ല, ഓരോ ദിവസം ഇങ്ങനെ ജോലി എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം മുസ്ലിങ്ങൾ പള്ളി പോകും. അപ്പോഴാണ് തോന്നുന്ന, ഓ ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ എന്ന്.
അത് ശരി, അതുവരെ നമുക്ക് ദിവസം ഡേറ്റ് ഒന്നും അറിയില്ല.
ഡേറ്റിൽ കൊല്ലങ്ങളും അറിയില്ല, മാസങ്ങളും അറിയില്ല, ദിവസങ്ങളും അറിയില്ല.
ഇതേതാ വർഷം?
ഇതിപ്പോൾ വർഷം ഏതാന്നോ അതും പിടുത്തം കിട്ടുന്നില്ല. എന്ത് ഇല്ല, വർഷം ഏതാണ് മാസം ഏതാണെന്നൊന്നും ഒന്നും അറിയാൻ പറ്റുന്നില്ല.
ഏതാ വർഷം ഒന്നും അറിയില്ല. 25 വർഷം ഇവിടെ വന്നിട്ട് വാടകയ്ക്ക് താമസിക്കുന്നു പറഞ്ഞു.
ആ ആ, ക്യാഷ് ഞാൻ ഓരോ ബാങ്കിലിടും, പിന്നെ കുറച്ചൊക്കെ അടിച്ചു പൊളിക്കും, പിന്നെ കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ, മൈസൂർ, അങ്ങനെയൊക്കെ ലോകങ്ങൾ കറങ്ങും.
അപ്പോൾ ഈ ക്യാഷൊക്കെ എന്താ ചെയ്യണേ? ഏ, കറങ്ങാൻ പോവും, കറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ഇവിടെ എത്തും.
ആ, വീണ്ടും പറ്റും. കറങ്ങി വരുമ്പോഴേക്കൊന്നും ഉണ്ടാവില്ല.
ആ, അത് ശരി, ഒറ്റയാൾ പോരാട്ടാണ്.
പിന്നെ ആ പിന്നെ ഒന്നേ മൂന്ന് തുടങ്ങും.
ആ ആ ആ,
അപ്പോൾ കുറച്ചുണ്ടാക്കും, അപ്പോൾ ഒറ്റ കറങ്ങില്ല.
അതെല്ലേ?
ആ കറങ്ങി അടിച്ച് വരുമ്പോൾ പിന്നെയും തീർന്നു, പിന്നെ ഉണ്ടാക്കും, പിന്നെ ഒരൊറ്റ പോക്ക, അടിപൊളി ജീവിതം.
അതെ, അടിപൊളി ജീവിതല്ലേ?
പിന്നെയും പോകും, പിന്നെയും പോവും.
ആ ആ
അങ്ങനെയാണ് എൻ്റെ ജീവിതം. ഈ ജീവിതം കണ്ടാൽ എല്ലാവരും പഠിക്കും. ഇപ്പം പൈസക്കാർ തന്നെയുണ്ട്.
ആ
പൈസക്കാർക്ക് ഒരു മണിക്കൂർ വീട്ടിൽ പോയി കിടന്നുള്ള ഉറക്കം വരില്ല.
ആ ആ, കിടക്കും, കിടന്നോളും, നമുക്ക് വേറെ ചിന്ത ഒന്നുമില്ല.
ഞാൻ പായ കണ്ടാൽ മതി, അപ്പാട്. ആ, കൊല്ല 6 മണിയാകുമ്പോൾ എനിക്കും.
ആ ആ, അതെല്ലേ?
ആ ആ, അത് ചായയെല്ലാം കുടിച്ചിട്ട് നേരെ ഇത് ഇവനെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് പോകും, ഇവനെ കൊണ്ടുപോയിട്ട് അങ്ങ് പോകും.
ആ ആ ആ ആ ആ ആ ഓ, അടിപൊളി.
ആ, 5 മണിയാകുമ്പോഴേക്കും തിത്തൈ അവിടെ എത്തി.
ആ ആ ആ, നടത്തി.
എൻ്റെ പൈസ കൊണ്ടാ.
ആ ആ ആ, പൈസ എടുക്കണു, നേരെ ബാങ്കിലിടുന്നു, ഇങ്ങനെ ജീവിച്ചു പോണു, അതിൽ നിന്ന് കുറച്ചെടുക്കുന്നു, കറങ്ങുന്നു, പിടിക്കുന്നു.
അപ്പോൾ പൈസ എടുത്ത് ആ ആ കുറച്ചെടുക്കുന്നുണ്ട്, അടിച്ചു പൊളിക്കുന്നു. ആ,
അങ്ങനെ നമ്മുടെ എന്താ പറയുക, യാത്രയിൽ എത്ര എത്ര വ്യത്യസ്തമായിട്ടുള്ള ആളുകളാണല്ലേ.
അതെ,
അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവിതം കണ്ടല്ലോ, ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇങ്ങനെ ജീവിച്ച പോരാന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്.
തോന്നി
ആരെങ്കിലും ജീവിതത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ കൂടെ കൂട്ടാൻ തയ്യാറാണ്.
തയ്യാറാണ്.
ഇതേമാതിരി തന്നെ ഒരു കുറവില്ലാതെ നോക്കാന്നാ പറയണത്.
അതെ, തീർച്ചയായിട്ടും.
അതല്ലേ?
ആ, ഞാൻ തിന്നില്ലെങ്കിലും വരുന്ന പെൺകുട്ടീനെ ഞാൻ തീറ്റും.
ഒരു ചെറിയൊരു വീടൊക്കെ. ആ ആ ആ, അതാണ്.
ആ,
ഇപ്പൊ ചെറിയ വീട് വെക്കാനുള്ള മാർഗ്ഗമൊക്കെ ചേട്ടനൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്.
ഉണ്ട്.
ആരിലൊക്കെ ഉണ്ടെങ്കിലും മട്ടന്നൂരുണ്ട്, പ്രേമേട്ട ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ ആ
പഴയ പ്രണയമൊക്കെ മറന്നേക്കണു, ഇനി പുതിയ പ്രണയത്തിലേക്ക് കടക്കുന്നു.
ആ, കിടക്കുന്നു. ആ
അടിപൊളി, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മനുഷ്യൻ.
ആ ആ,
അപ്പൊ എന്തായാലും പോട്ടെന്നാ, പോവാൻ തോന്നുന്നില്ല, സന്തോഷം.
ഓക്കെ. പരിചയപ്പെട്ടതിൽ വളരെ വളരെ സന്തോഷം. ആ, എപ്പോഴും ഞാൻ ഓർമ്മിക്കും.
അതല്ലേ?
ആ ആ, ഓക്കെ.
ആയിക്കോട്ടെ, അപ്പൊ പോട്ടെ, പോവാൻ തോന്നുന്നില്ല.
ആ, ഓക്കെ.
ആയിക്കോട്ടെ, കാണാം.
ആ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ആ, അവസാനിക്കാണ്.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ആ, ഓക്കെ.
ബൈ.